ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും മതനിന്ന, നബി നിന്ന, പ്രവാചക നിന്ന എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും അതിന് ഇതേവരെ ഡെഫിനിഷൻ ആരും നൽകിയിട്ടില്ല. അത് ഡെഫിനിഷൻ നൽകേണ്ടത് മതപുരോഹിതന്മാരാണ്. ഏതൊക്കെയാണ് മതനിന്ദയുടെ പരിധിയിൽ വരുന്നത്, ഏതൊക്കെയാണ് നബി നിന്ദയുടെ പരിധിയിൽ വരുന്നത് എന്ന് ഇവർ തന്നെയാണ് പറയേണ്ടത്. പ്രവാചകൻ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ ചെയ്തതും പറഞ്ഞതും പ്രവാചകൻ മൗനമായി അനുവാദം നൽകിയതും നബി നിന്ദയാകുമോ? പ്രവാചകനെ സംബന്ധിച്ച് എഴുതപ്പെട്ട ചരിത്ര ഗ്രന്ഥങ്ങളിൽ വസ്തുനിഷ്ഠമായി എഴുതപ്പെട്ട വസ്തുതകളെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് നബി നിന്ദയാകുമോ? പ്രവാചക ചര്യയിൽ എഴുതപ്പെട്ടിട്ടുള്ള ഇസ്ലാമിക ലോകം പ്രവാചകന്റെ ചര്യയാണ് എന്നും ഇസ്ലാമിന്റെ പ്രമാണമാണ് എന്നും അംഗീകരിക്കുന്ന ഈ പ്രമാണങ്ങളിലുള്ള വസ്തുതകളെ സംബന്ധിച്ച് ചോദ്യം ചെയ്താൽ, ഇത് യഥാവിധി കൃത്യമായി പുറത്തു പറഞ്ഞാൽ ഇത് പ്രവാചക നിന്ദയാകുമോ, മതനിന്ദയാകുമോ? ഇതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കാരണം നൂപുർ ശർമ്മ പ്രവാചക നിന്ദ നടത്തിയിട്ടില്ല, നൂപുർ ശർമ്മ നബി നിന്ദ നടത്തിയിട്ടില്ല. നൂപുർ ശർമ്മ ചോദിച്ചത് ഒറ്റ രാത്രി കൊണ്ട് ആകാശവും ഭൂമിയും ഒക്കെ കഴിഞ്ഞ് ചന്ദ്രനിലേക്ക് എത്തിയ പ്രവാചകനെ സംബന്ധിച്ച് ഞാനൊന്ന് പറയട്ടെ. കഴുതയും കുതിരയുമല്ലാത്ത സുന്ദരിയായ ഒരു പെണ്ണിന്റെ പുറത്ത് കയറിയ പ്രവാചകൻ ജെറുസലേമിലേക്ക് പോയ ചരിത്രം ഖുർആൻ പറയുന്നതാണ്, സൂറ ഇസ്രായിലൂടെ ഉള്ള കാര്യമാണല്ലോ. പ്രവാചകൻ 6 വയസ്സുള്ള ആയിഷയെ കെട്ടിയെന്ന ചരിത്രം ഹദീസുകളിലുള്ളതാണ്. 9 വയസ്സിൽ ആ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നത് ഹദീസ് പറയുന്ന ചരിത്രമാണ്. ഇന്നേ വരെ ഒരു മുസ്ലിങ്ങളും നിരാകരിച്ചിട്ടില്ലാത്ത ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നാണ് എടുത്ത വസ്തുത. ഭൂമി പരന്നതാണ് എന്ന് ഖുർആൻ പറഞ്ഞു എന്ന് ഖുർആനിന്റെ ഇൻഡെക്സ് വചനം പറഞ്ഞിട്ടാണ് നൂപുർ ശർമ്മ പറഞ്ഞത്. അതുകൊണ്ട് പിന്നീട് ഒടുവില് നൂപുർ ശർമ്മയ്ക്കെതിരെ ഭയങ്കരമായിട്ടുള്ള ക്യാമ്പയിൻ ആയിരുന്നു മതനിന്ദ നടത്തി എന്ന് പറഞ്ഞിട്ട്, പ്രവാചക നിന്ദ നടത്തി എന്ന് പറഞ്ഞിട്ട്. നമ്മൾ അപ്പോഴും ചോദിക്കുന്നു, എന്താണ് പ്രവാചക നിന്ദ? അതിന്റെ ഡെഫിനിഷൻ എന്താണ്? എന്താണ് പറയാൻ പാടില്ലാത്തത്? എന്ത് പറഞ്ഞാലാണ് പ്രവാചക നിന്ദയുടെ പരിധിയിൽ വരുന്നത്? ഇവരത് പറയണം. ഇവരത് പറയാത്തിടത്തോളം കാലം നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. ജോസഫ് മാഷ് പ്രവാചകനെ നിന്ദിച്ചിട്ടില്ല. പ്രവാചകനെ സ്ത്രീലമ്പടനാണെന്നോ യുദ്ധക്കൊതിയനാണെന്നോ കള്ളനാണെന്നോ കപടനാണെന്നോ പറഞ്ഞിട്ടില്ല. മുഹമ്മദ് എന്നൊന്ന് ചോദ്യപേപ്പറിൽ എഴുതിയതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ കയ്യും കാലും എടുത്തത് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്താണ് പ്രവാചകനെ നിന്ദിക്കുന്നതിന്റെ പരിധി? ഖുർആനിലുള്ള വസ്തുതകൾ പറഞ്ഞാൽ നിന്ദയാകുമോ? ഹദീസിലുള്ള വസ്തുതകൾ പറഞ്ഞ് ചോദ്യം ചെയ്താൽ, അതിനെ വിമർശിച്ചാൽ, അത് പറഞ്ഞ് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയാൽ അത് നിന്ദയാകുമോ? മതനിന്ദയുടെ പേരിൽ പാകിസ്ഥാനിൽ താൻ വധശിക്ഷയുടെ വക്കോളം എത്തിയതായിട്ട് ഫേസ്ബുക്കിന്റെ മാതൃസ്ഥാപനമായിട്ടുള്ള മെറ്റയുടെ CEO mark Zuckerberg രേഖപ്പെടുത്തുന്നു.
മതനിന്ദ പാകിസ്ഥാനില് പങ്കുവയ്ക്കപ്പെടുന്ന പോസ്റ്റുകളിലെ ഉള്ളടക്കങ്ങളിൽ മതനിന്ദ ആരോപിക്കപ്പെട്ട് ഫേസ്ബുക്കിന് പാകിസ്ഥാനിൽ നിരവധി നിയമ നടപടികൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നതിലുള്ള ആശങ്കയും സുക്കർബർഗ് പങ്കുവച്ചു. പ്രശസ്ത അമേരിക്കൻ പോഡ്കാസ്റ്ററായ ജോ റോഗന്റെ ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു സുക്കർബർഗ് ഞെട്ടിക്കുന്ന സത്യം ലോകത്തെ അറിയിച്ചത്. പാകിസ്ഥാന്റെ കർശനമായിട്ടുള്ള മതനിയമങ്ങളുടെ ലംഘനമാണ് എന്നാണ് ഫേസ്ബുക്ക് നേരിടുന്ന ആരോപണം എന്ന് റിപ്പോർട്ടുകൾ വരുന്നത്. മതവിശ്വാസങ്ങൾ ഹനിക്കുന്ന വിധത്തിലുള്ള ഉള്ളടക്കങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് രാജ്യത്തിന്റെ നിയമമനുസരിച്ച് കടുത്ത ശിക്ഷയ്ക്ക് അർഹമാണ്. സാഹചര്യം വിശദമാക്കിയ സുക്കർബർഗ് അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചുകൊണ്ടും പ്രാദേശിക നിയമവ്യവസ്ഥകളെയും സാംസ്കാരിക മൂല്യങ്ങളെയും മാനിച്ചുകൊണ്ടും തുലനാവസ്ഥയിൽ പ്രവർത്തിക്കാൻ മെറ്റ ബാധ്യസ്ഥമാണെന്നും സുക്കർബർഗ് വ്യക്തമാക്കുകയാണ് ചെയ്തത്. വിവിധ രാജ്യങ്ങളിൽ നമുക്ക് വിയോജിപ്പുള്ള നിയമങ്ങൾ നിലവിലുണ്ട്. ഉദാഹരണത്തിന്, അവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു ചിത്രം ഫേസ്ബുക്കിലൂടെ പങ്കുവയ്ക്കപ്പെട്ടു എന്ന കാരണം ചൂണ്ടിക്കാണിച്ചിട്ടാണ് പാകിസ്ഥാനിൽ എനിക്കെതിരെ വധ ശിക്ഷ നൽകാനുള്ള നീക്കം ഒരു ഘട്ടത്തിലുണ്ടായത് എന്ന് അദ്ദേഹം പറയുന്നു. ഫേസ്ബുക്കിലൂടെ നടന്നത് അവരുടെ രാജ്യത്തിന് മതനിന്ദയാണ്. അവർ എനിക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിച്ചു എന്നും സുക്കർബർഗ് പറഞ്ഞു. കാര്യങ്ങൾ എവിടെ വരെ എത്തിയെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും പാകിസ്ഥാനിലേക്ക് പോകാൻ എനിക്ക് ഒരു പദ്ധതിയുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടെക് കമ്പനികൾക്ക് മേൽ ഏർപ്പെടുത്തുന്ന കർശന നിയമങ്ങൾ വലിയ സമ്മർദ്ദമാണ് ഉളവാക്കുന്നതെന്നും സുക്കർബർഗ് പറഞ്ഞു. നമ്മുടെ അഭിപ്രായങ്ങൾ പ്രകടമാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തെ പ്രതിരോധിക്കുന്നതും നിയന്ത്രിക്കുന്നതുമായ പലതരത്തിലുള്ള വൈകാരിക മൂല്യങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ധാരാളം ആളുകൾ ശരിയാണ് എന്ന് കരുതുന്ന പല സംഗതികളും അത്തരത്തിൽ വിലക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത്തരം രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾ തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് നിങ്ങളെ തടവറയിലാക്കുമെന്ന് ഭയപ്പെടുത്തുകയും ചെയ്യും. ഇത്തരം സമ്മർദ്ദങ്ങളിൽ നിന്ന് അമേരിക്കൻ ടെക് കമ്പനികളെ സംരക്ഷിക്കാൻ US ഭരണകൂടം സഹായിക്കേണ്ടതാണെന്നും ഞാൻ കരുതുന്നു എന്നും സുക്കർബർഗ് പറഞ്ഞു. സ്ഥിരമായി നമ്മൾ കാണുന്ന പല വാർത്തകളിൽ ഒന്നു മാത്രമായി നമുക്കിതിനെ തള്ളിക്കളയാം. പക്ഷേ മറ്റ് രാജ്യങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന മനുഷ്യാവകാശങ്ങൾ, ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ, ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ തെറ്റാണ്. എന്നാൽ എന്താണ് ഇവർ ചെയ്യേണ്ടത്? പാകിസ്ഥാനിൽ ഫേസ്ബുക്ക് നിരോധിക്കണം. അല്ലാതെ ലോകത്ത് ഫേസ്ബുക്ക് നിരോധിക്കണമെന്ന് പറയാൻ ഇവർക്ക് പറ്റുമോ? സുക്കർബർഗിന്റെ പേരെ നടപടിയെടുക്കാൻ. സുക്കർബർഗ് പാകിസ്ഥാനിൽ പോകത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പാകിസ്ഥാനിലുള്ള ആരും ഇനി മുതൽ മതനിന്ദ അതല്ലെങ്കിൽ നബി നിന്ദ നടത്തണ്ട. അതിലൂടെ അങ്ങനെ എത്രയോ ആപ്ലിക്കേഷൻസ് ഏതെല്ലാം രാജ്യങ്ങളിൽ നിരോധിച്ചിട്ടുണ്ട്.
ഇപ്പോ ഇന്ന് വന്ന മറ്റൊരു വാർത്ത, പാകിസ്ഥാനിലെ കോടതി മതനിന്ദാ കേസിൽ ഒരു ക്രിസ്ത്യൻ സ്ത്രീയെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. 2020 സെപ്റ്റംബറിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇസ്ലാമിന്റെ പ്രവാചകനെ കുറിച്ച് അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ പങ്കുവച്ചതിന് ഷൗട്ട കരൺ എന്ന സ്ത്രീയെയാണ് കൊല്ലാൻ കോടതി ഉത്തരവിട്ടത്. ഇതിനു പുറമെ 7 വർഷം അവർക്ക് തടവും 1000 രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. 4 കുട്ടികളുടെ അമ്മയായ കരൺ ജാമ്യം തേടിയിട്ടുണ്ട്. എന്നാൽ വിചാരണ കോടതിയിലും ഇസ്ലാമാബാദ് ഹൈക്കോടതിയിലും അവരുടെ അപേക്ഷ നിരസിക്കപ്പെട്ടു. തുടർന്നാണ് കോടതി വധശിക്ഷ വിധിച്ചത്. വിധി വന്ന് 30 ദിവസത്തിനകം ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യാൻ പ്രതിക്ക് അവകാശമുണ്ട് എന്ന് ജഡ്ജി ഉത്തരവിൽ പറഞ്ഞു. പ്രവാചകനെയും ഇസ്ലാം മതത്തെയും അപമാനിച്ച കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടാമത്തെ ക്രിസ്ത്യൻ വനിതയാണ് കരൺ. നേരത്തെ മതനിന്ദാ കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആസിയ ബീവിയെ 8 വർഷത്തോളം ജയിലിൽ അടച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാൻ സുപ്രീം കോടതി 2018 ഒക്ടോബറിൽ അവരെ കുറ്റവിമുക്തയാക്കി. കുറ്റവിമുക്തയാക്കിയതിനു ശേഷം ഈ ആസിയ ബീവി കുടുംബത്തോടൊപ്പം കാനഡയിലേക്ക് ജീവനും കൊണ്ടോടി. സിന്ധ് പ്രവിശ്യയിൽ മതനിന്ദ ആരോപിച്ച ഒരു ഡോക്ടറെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പോലീസ് വെടിവെച്ചു കൊന്നു. ഒരാഴ്ചക്കിടയിൽ ഇത്തരത്തിൽ നടക്കുന്ന രണ്ടാമത്തെ സംഭവമാണ് ഇത് എന്നാണ് റിപ്പോർട്ട്. ഇതിനെതിരെ മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ കടുത്ത വിമർശനം ഉയർത്തി രംഗത്ത് വന്നിട്ടുണ്ട്. സിന്ധിലെ ഉമർകോട്ട് ജില്ലയിൽ ഡോക്ടർ ഷാനവാസ് കൻഭറാണ് കൊല്ലപ്പെട്ടത്. ഇസ്ലാമിന്റെ പ്രവാചകനായ മുഹമ്മദിനെ അപമാനിച്ചതിനും മതനിന്ദാപരമായിട്ടുള്ള ഉള്ളടക്കം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിനും ആക്ഷേപം നേരിട്ട കൻഭർ ഒളിവിൽ പോയിരുന്നു. മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തെ പോലീസ് വെടിവെച്ചത്. 1980-കളിൽ മുൻ സൈനിക ഭരണാധികാരിയായ സിയാ ഉൾ ഹക്കാണ് മതനിന്ദാ നിയമം കൊണ്ടുവന്നത്. മതനിന്ദാ കുറ്റം ചുമത്തപ്പെട്ടവരെ പലപ്പോഴും തീവ്രവാദികൾ ലക്ഷ്യമിടുന്നുണ്ട്. 1994-നും 2023-നും ഇടയിൽ ആൾക്കൂട്ടാക്രമണത്തിൽ മതനിന്ദ ആരോപിച്ച് 94 പേർ കൊല്ലപ്പെട്ടു. ഈ വർഷം ജനുവരി മുതൽ പാകിസ്ഥാനിൽ ഉടനീളം മതനിന്ദ ആരോപിച്ച് 7 പേരെങ്കിലും വ്യക്തികളോ ജനക്കൂട്ടമോ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളിലുണ്ട്. ഇത് പാകിസ്ഥാന്റെ കാര്യമാണ്. ഇത് ഇന്ത്യ ഇതിന് നടപ്പാക്കണം എന്നാഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ ഇവിടെയുണ്ട്. മതനിന്ദ, ഇസ്ലാം എന്താണ് എന്ന് നമ്മൾ പഠിക്കുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത്തരം കാട്ടത്തരമുള്ള ആശയം, അസഹിഷ്ണുത നിറഞ്ഞ ഒരു ആശയമാണ് ഇസ്ലാം എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. 1947-ൽ പോപ്പുലർ ഫ്രണ്ടിനെ പോലെയുള്ള ജിഹാദികൾ സ്വപ്നം കാണുന്ന ഇന്ത്യ ഇന്നിപ്പോൾ നമ്മൾ കണ്ട പാകിസ്ഥാനാണ്. വ്യക്തിവൈരാഗ്യം തോന്നിയാലും അവരുടെ മേലെ മതനിന്ദ ആരോപിക്കാം, പ്രവാചക നിന്ദ ആരോപിക്കാം. അങ്ങനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പോലും സൈക്കിളിലോ സ്കൂട്ടറിലോ അതല്ലെങ്കിൽ നടന്നോ ബൈക്കിലോ വണ്ടിയിലോ എങ്ങനെ പോയിരുന്നാലും ശരി, അവരെ വെടിവെച്ച് തള്ളിയിടാം. എന്ത് സുന്ദരമായിട്ടുള്ള നിയമങ്ങൾ! ഇതുപോലെയുള്ള ഒരു സ്വതന്ത്ര ഭാരതത്തെ സ്വപ്നം കാണുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരരോടൊന്നും പറയാനില്ല. സ്വതന്ത്ര പാകിസ്ഥാനാണ് അവരുടെ ലക്ഷ്യം. നന്ദി.